യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടത്തുന്ന യൂത്ത് മാർച്ചിന്റെ പ്രചരണാർത്ഥം കൊതേരി ശാഖ മുസ്ലിം യൂത്ത് ലീഗ് കൊതേരിയുടെ സൊറപറയൽ എന്ന പേരിൽ സംഘടിപ്പിച്ച ചായ മഖാനി കീഴല്ലൂർ പഞ്ചായത്ത് മുസ്ലിം League general secretary P K Ayyub Haji ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം League general secretary P K Ayyub Haji ഉദ്ഘാടനം ചെയ്തു. ഷുഹൈബ് കൊതേരി അധ്യക്ഷത വഹിച്ചു. യാക്കൂബ് ഹാജി എളമ്പാറ, ഷബീർ എടയന്നൂർ, P P Hashim, N Abdul Jaleel, M B Abdul Rasheed, A Rafeeq Edayannur, M Usman, M B Sharif, K P Rashid, M B Siraj, Harif Kottarathil, Rameed Kariyath, K P Rahid, K Prashanth, C K Manoj, Pavithran എന്നിവർ സംസാരിച്ചു.
ഈ വരുന്ന പത്തൊൻപതാം തീയതി ചാലോടിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന യൂത്ത് മാർച്ച് കൊതേരിയിലാണ് ഉച്ചഭക്ഷണം. ഇവിടെ ഇവിടെ നിന്ന് കൃത്യം നാല് മണിക്ക് മട്ടന്നൂരിലേക്ക് പുറപ്പെടും.